പ്രകൃതിദത്തമായ ഭക്ഷണത്തിന് ഊന്നൽ നൽകിയാൽ രോഗാതുരമല്ലാത്ത സമൂഹത്തെ വാർത്തെടുക്കാനാകുമെന്ന് കെ പി മോഹനൻ എം എൽ എ. ചമ്പാട് ചോതാവൂർ higher secondary സ്കൂളിന് സമീപം കണിയാങ്കണ്ടിയിൽ സലാഹുദ്ദീന്റെ കൂൺ കൃഷി വിളവെടുപ്പ് ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു എം എൽ എ. പന്ന്യന്നൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ കെ മണിലാൽ അധ്യക്ഷനായി.
കൂൺ കൊണ്ടുള്ള ഏത് വിഭവവും ആസ്വാദ്യകരമാണെന്ന് എം എൽ എ പറഞ്ഞു. ഏത് പ്രായക്കാർക്കും അനുയോജ്യമാണ് കൂൺ. കൂൺ കൃഷിയെപ്പോലെ തന്നെ എല്ലാ കൃഷികളെയും പ്രോത്സാഹിപ്പിക്കണമെന്നും എം എൽ എ പറഞ്ഞു.
ടേസ്റ്റാണ്. നന്നായിട്ട് തന്നെ ഉണ്ട്. ഉപയോഗിച്ച് മുട്ടക്കറി പോലെ ഉണ്ടാവും. മുട്ട കഷ്ണാക്കിയിട്ടിട്ടാൽ മുട്ട റോസ്റ്റ് ചെയ്ത പോലെ ഉണ്ടാവും. അപ്പോൾ ഇതൊക്കെ തന്നെയാണുള്ളത്. ഞാൻ കൂടുതൽ കാര്യങ്ങളൊക്കെ കടക്കുന്നില്ല. എന്തായാലും എല്ലാവരും ഇവിടെ എത്തിച്ചേർന്ന് നല്ല ഇതൊക്കെ തന്നെ കേട്ട് ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള സഹായങ്ങൾ നമ്മൾ സലാഹുദ്ദീന് നൽകണം എല്ലാവരും. ആ നൽകണമെന്ന് പറയുന്നത് അദ്ദേഹത്തിന് പണമുണ്ടാക്കാൻ വേണ്ടിയിട്ടില്ല, ഇത് കൂടുതൽ വ്യാപിക്കാൻ വേണ്ടിയിട്ട് കൂടുതലായിട്ട് മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കണം. ഞാൻ പറഞ്ഞൊരു സംരംഭം കൊണ്ട് രണ്ട് മൂന്ന് കാര്യങ്ങളാണ്. ഒരാളൊരു സംരംഭം തുടങ്ങുമ്പോൾ അതിന്റെ ഉൽപ്പാദകന് അതിന്റെ ഗുണം ലഭിക്കുന്നു എന്ന് മാത്രമല്ല, ഉൽപ്പാദനത്തിന് സഹായിക്കുന്നവർക്കും അതിന്റെ ഗുണം ലഭിക്കുന്നു. അതോടൊപ്പം തന്നെ വിറ്റഴിക്കുമ്പോൾ വിറ്റ് വിൽക്കുന്നവർക്കും അതിന്റെ സഹായം ലഭിക്കുന്നു. അങ്ങനെ വ്യാപിച്ചു പോകുന്നു ഇതിന്റെ ഒരു ശൃംഖല. അതുകൊണ്ട് നന്നായിട്ട് തന്നെ കൃഷിയിലേക്ക് എല്ലാവരും വരിക എന്ന, എല്ലാവരും കൃഷിയിലേക്ക്, എല്ലാവരും പാടത്തേക്ക് എന്ന സർക്കാരിന്റെ ഏറ്റവും വലിയൊരു മുദ്രാവാക്യമാണ്. പക്ഷേ അത് പരമാവധി കൈകാര്യം ചെയ്യാൻ നമുക്ക് സാധിക്കണം. കാരണം പുതിയ ജനറേഷൻ ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് മുന്നോട്ട് പോകുന്നില്ല. അതുകൊണ്ട് ഇതേത് ജനറേഷനും പറ്റും. മറ്റ് നമ്മുടെ ഈ വയലിലൊക്കെ തന്നെ ഇറങ്ങി ചെയ്യുമ്പോൾ അതൊരു വിഷമമായിട്ട് തോന്നുന്നത് പോലെയല്ല ഇത്. ഇതാർക്കും ചെയ്യാൻ പറ്റും, കുറച്ചൊരു ബുദ്ധി മാത്രമേ വേണ്ടൂ.
വി വി മുസ്തഫ ഹാജി ആദ്യ വിൽപ്പന ഏറ്റുവാങ്ങി. Block panchayat standing committee chairman K P Sasidharan, K P Bhargavan, doctor K V Sasidharan, Naseer Edavalath, Rahim Champad, Panniyannur Ramendran, K Nisha, K K Salahuddin, M V Ramshad എന്നിവർ സംസാരിച്ചു. വിളവെടുത്ത കൂൺ അരമണിക്കൂറിനകം വിറ്റുതീരുകയും ചെയ്തു. Gramika news, Thalassery.
All India trade ടെസ്റ്റിൽ വർഷങ്ങളായുള്ള നൂറ് ശതമാനം വിജയചരിത്രത്തിന്റെ തിളക്കവുമായി മോഡേൺ I T I. സാങ്കേതിക വിദ്യാഭ്യാസ രംഗത്ത് നാലര പതിറ്റാണ്ട് പിന്നിട്ട പരിശീലന പാരമ്പര്യം. കണ്ണൂരിലാദ്യമായി കേന്ദ്ര government N C V T സ്ഥിരാംഗീകാരം നേടിയ ഏക സ്ഥാപനം മോഡേൺ I T I. കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ അംഗീകരിച്ച വിവിധ തൊഴിലധിഷ്ഠിത എഞ്ചിനീയറിംഗ് കോഴ്സുകൾ, K G C E evening ബാച്ചുകൾ, നൂറ് ശതമാനം പ്ലേസ്മെന്റ് അസിസ്റ്റൻസ്, അൻപത് ശതമാനം ഫീസ് ഇളവോട് കൂടിയ സ്കോളർഷിപ്പുകൾ. അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. Modern I T I, opposite Chamber Hall, Caltex, Kannur.